ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കക്കിരിക്ക കൊണ്ട് നല്ലൊരു കക്കിരിക്ക പെരക്കുണ്ടാക്കിയാലോ? വാ. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കക്കിരിക്കയാണ്. അപ്പോൾ കക്കിരിക്ക എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്യുക. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യണേ. എന്നിട്ട് നമുക്കൊരു ബൗളെടുക്കുക. ആ ബൗളിലോട്ടേക്ക് ഈ അരിഞ്ഞു വെച്ച കക്കിരിക്ക ഇട്ട് കൊടുക്കുക. ബൗളിലോട്ടേക്ക് കക്കിരിക്ക ഇട്ട് കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നേ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, ഞാനിവിടെ മൂന്ന് പച്ചമുളക് അരിഞ്ഞതാണ്, ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഒരു ഉള്ളു സവോള സവോള അരിഞ്ഞതും അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പിടുന്ന വീഡിയോ ഞാൻ ഇതിൽ റെക്കോർഡായില്ലെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി ഇളക്കുക. നമ്മളതിന് ഞെരടി വെക്കുക എന്ന് പറയും. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് അത് കുഴച്ച് വെക്കുക. ഈ സമയം തന്നെ നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് തേങ്ങ, കുറച്ച് കടുക്, പിന്നെ ഇതിനാവശ്യമായ തൈര്, ഇതൊക്കെ വേണേ. അപ്പോൾ നമ്മൾ ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്കതിലോട്ടേക്ക് ഇതൊക്കെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി പിന്നെ പച്ചമുളകും ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കടുക് കുറച്ച് പൊട്ടിച്ച് വെക്കണം. മിക്സിയുടെ ജാറിലിട്ടിട്ട് കടുക് പൊടിച്ച് വെക്കണം. ഇനി ഈ തേങ്ങ അരച്ച തേങ്ങ നമുക്ക് ഈ അരിഞ്ഞു വെച്ച കക്കിരിക്കയിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പൊടിച്ച് വെച്ച കടുകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. അതിൽ കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് തൈരെടുക്കുക. തൈരെടുത്ത് ഞാനിവിടെ രണ്ട് തവി, അത് നമുക്ക് പുളിയൊക്കെ നോക്കിയിട്ട്, ചിലപ്പോൾ പുളിയില്ലാത്ത തൈരായിരിക്കും, ചിലപ്പോൾ പുളിയുള്ളതായിരിക്കും, അത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക.
നമുക്കിത്ര ലൂസ് വേണ്ടെങ്കിൽ, വെള്ളം പോലെ വേണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കക്കിരിക്ക പിഴിഞ്ഞിട്ടെടുത്തിട്ട് ആ വെള്ളം മാറ്റി വെച്ചാൽ മതി. ഞാനത് കളയാൻ നിന്നില്ല, അതിൽ തന്നെ ഉണ്ടാക്കിയത്. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഉപ്പ് ചേർത്ത് ഉപ്പൊക്കെ പാകാന്നോ എന്നൊക്കെ നോക്കുക. ഇത് നമ്മൾ വേവിക്കുന്നില്ല, കുക്ക് ചെയ്യുന്നില്ല, കുക്ക് ചെയ്യാണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ വറവിനാവശ്യമായ കടുക്, തേങ്ങ, കറിവേപ്പില, ഉണക്കമുളക് ഇതൊക്കെ ഒന്ന് അതിൽ വറുത്തിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കക്കിരിക്ക പെരക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.